ബിസ്മില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ 40 ഹദീസുകളെന്ന കൊച്ചു ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ പഠന ക്ലാസ് ആരംഭിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ക്ലാസ്സിൽ ഹദീസ് പഠനത്തിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ആവശ്യകത, ഹദീസുകളെ നിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ട ഗൗരവം, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വളരെ ചെറിയ രീതിയിൽ മനസ്സിലാക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ വളരെ ചുരുങ്ങിയ സമയമെടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവിനെ, ഗ്രന്ഥകാരനെ മനസ്സിലാക്കാനാണ് പരിശ്രമിക്കുന്നത്. വളരെ പ്രസിദ്ധമായ, അറിയപ്പെട്ട, ധാരാളം പണ്ഡിതന്മാർ ക്ലാസ്സുകൾ എടുത്ത ഇമാം നവവിയുടെ 40 ഹദീസുകൾ, ആ ഹദീസുകളെക്കുറിച്ച് പല സമയങ്ങളിലായി നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാകാം. പക്ഷേ ആ ഗ്രന്ഥകാരനെക്കുറിച്ച് പല ആളുകൾക്കും കൃത്യമായ ഒരു ധാരണ, ഒരു വിവരം ഇല്ല എന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ ശരിയായിരിക്കാം. തീരെ ഇമാം നവവിയെക്കുറിച്ചൊന്നും അറിയാത്തവരാണ് എന്നല്ല, ഇമാം നവവിയെക്കുറിച്ചൊരു കൃത്യമായ പഠനം നമ്മളിൽ പല ആളുകളും നടത്തിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇമാം നവവിയുടെ 40 ഹദീസുകൾ വായിക്കുമ്പോൾ, പഠിക്കുമ്പോൾ എന്താണോ നമ്മൾ ഇമാം നവവിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് അതുമാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ എൻ്റെ പ്രിയ പഠിതാക്കളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്.
നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു ഹദീസ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും ഒരാൾക്ക് നന്മ ഉദ്ദേശിച്ചാൽ, ഇദാ അറാദല്ലാഹു ബി അബ്ദിൻ ഖൈറ, അള്ളാഹു ഒരു അടിമക്ക് നന്മ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ യുഫഖിഹുഹു ഫിദ്ദീൻ, മതത്തിൽ അവന് അവഗാഹം നൽകുമെന്നാണ്, അവന് മതപരമായ അറിവുകൾ നൽകുമെന്നാണ്. ഈ ഹദീസിൽ നിന്ന് രണ്ട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ ഉദ്ദേശിച്ചാൽ അവർക്ക് മതപരമായ അറിവുകൾ നൽകും. നന്മ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലോ മതപരമായ അറിവുകളുടെ മേഖലയിൽ വളരെ പിന്നിലായിരിക്കും. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ ഉദ്ദേശിക്കാത്ത ആളുകൾ അവർ മതം പഠിക്കാനോ മതം മനസ്സിലാക്കാനോ മതത്തെക്കുറിച്ച് ആഴത്തിൽ വായിക്കാനോ അതിനൊന്നും ശ്രമിക്കാത്ത ആളുകളായിരിക്കാം. പക്ഷെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മൾ മതം പഠിക്കുന്ന ആളുകളാണ്. പ്രത്യക്ഷത്തിൽ നമുക്ക് പറയാം, റബ്ബ് സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂട്ടത്തിലാണ് നമ്മൾ. അള്ളാഹു അത് പൂർണ്ണമായ തോതിൽ ആ ഒരു ഗണത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ഹദീത്തുകൾ പഠിക്കുമ്പോൾ, നമ്മൾ ഖുർആൻ്റെ തഫ്സീറുകൾ പഠിക്കുമ്പോൾ, മറ്റുള്ള വിഷയങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവൻ മതം പഠിക്കാൻ, മതപരമായ അറിവുകളിൽ ഫഖീഹാകാൻ ഒരു ഫിഖ്ഹ് നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവഗാഹം നൽകും. അള്ളാഹു അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പഠിക്കുന്നത് ഹദീസുകളാണ്. ഹദീസിൻ്റെ പ്രാധാന്യവും ഗൗരവവും നമുക്കെല്ലാവർക്കും അറിയാം. അത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മളിനി പഠിക്കാൻ പോകുന്ന അടുത്ത ക്ലാസ് മുതൽ പഠിക്കുന്ന ഒന്നാമത്തെ ഹദീസ് മുതലുള്ള ഹദീസുകളെ പഠിക്കാനും മനസ്സിലാക്കാനുമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ 40 ഹദീസുകൾ ക്രോഡീകരിച്ച, നമ്മൾ പഠിക്കാൻ പോകുന്ന 40 ഹദീസുകളെ ക്രോഡീകരിച്ച് ഒരു ഗ്രന്ഥരൂപത്തിലാക്കിയ മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ആരാണ്? അദ്ദേഹം ആരാണ്? ഒരൊറ്റ വാചകത്തിൽ പറഞ്ഞാൽ, ഇമാം നവവിയെക്കുറിച്ച് ഒരു വാചകത്തിൽ പറയുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ രീതിയിൽ പറയുകയാണ് എങ്കിൽ നമുക്കിങ്ങനെ പറയാം: ജീവിച്ച നാളുകളേക്കാൾ പേജുകൾ പുസ്തകമെഴുതിയ മഹാപണ്ഡിതനാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. എന്താ വാചകം? ജീവിച്ച നാളുകളേക്കാൾ ഏറ്റവും കൂടുതൽ പേജുകൾ, ജീവിച്ച നാളുകളേക്കാൾ കൂടുതൽ പേജുകൾ ഗ്രന്ഥമെഴുതിയ, പുസ്തകമെഴുതിയ മഹാപണ്ഡിതനാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. രണ്ടാം ഷാഫിഈ എന്നാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അറിയപ്പെടാറുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് അബൂ സക്കരിയ യഹ്യ ബിൻ ഷറഫ് എന്നാണ്. നമ്മൾ പഠിക്കേണ്ട പേരാണത്, അബൂ സക്കരിയ യഹ്യ ബിൻ ഷറഫ്. അതാണ് മഹാനായ ഇമാം നവവിയുടെ പൂർണ്ണമായ ശരിയായ പേര്. അദ്ദേഹം സിറിയയിലെ ഡമസ്കസിൻ്റെ തലസ്ഥാന നഗരിക്കടുത്തുള്ള നവ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഹിജ്റ 631 അഥവാ AD 1233 Muharram മാസത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇമാം നവവി നവ എന്ന് പറയുന്ന ഗ്രാമം, ആ പേരിലേക്ക്, ഗ്രാമത്തിൻ്റെ പേരിലേക്ക് ചേർത്തിയാണ് അദ്ദേഹത്തെ വിളിക്കപ്പെടുന്നത് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞു, അദ്ദേഹം ജനിച്ചതെന്ന ഹിജ്റ വർഷം 631, ഹിജ്റ 676, AD 1277 റജബ് മാസം അദ്ദേഹം മരിച്ചു. റജബ് 24-ലാണ്, ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നത് പ്രകാരം റജബ് 24-ലാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹം 45 വയസ്സുവരെ, ചില അഭിപ്രായ പ്രകാരം 44 വയസ്സുവരെയൊക്കെയാണ് അദ്ദേഹം ജീവിച്ചിട്ടുള്ളത്. വളരെ ചെറിയ കാലഘട്ടമാണ് അദ്ദേഹം ജീവിച്ചിട്ടുള്ളത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞപ്പോൾ അബൂ സക്കരിയ എന്ന് പറഞ്ഞു. അബൂ സക്കരിയ സാധാരണ കുഞ്ഞത്ത് വിളിക്കാറുള്ളത് വലിയ മകനിലേക്ക് ചേർത്താണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി മക്കളില്ല. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി മക്കളില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ല, വിവാഹം കഴിച്ചിട്ടില്ല. വിവാഹം കഴിക്കാതെയാണ് അദ്ദേഹം ജീവിച്ചത്. അപ്പൊ ആ പേര് സാധാരണ അറബികളുടെ ആ നാട്ടിലുള്ള ആളുകളുടെയൊക്കെ ഒരു പതിവാണ് ഒരു കുഞ്ഞത്ത് സ്വീകരിക്കുക. ഒരു പേരിലേക്ക് അബൂ ചേർത്ത് എന്ത് ചെയ്യും, അവർക്ക് ഇഷ്ടമുള്ളൊരു പേരിലേക്ക് അബൂ ചേർത്ത് അതേപോലെ വിളിക്കപ്പെട്ടതാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി 45 അല്ലെങ്കിൽ 44-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് 18 വയസ്സുവരെ നവ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ഹിജ്റ 649-ൽ അദ്ദേഹം ഡമസ്കസിലേക്ക് പോയി. അക്കാലത്ത് ഡമസ്കസിൽ 300-ലധികം സ്ഥാപനങ്ങളും കോളേജുകളും സർവകലാശാലകളും ഉണ്ടായിരുന്നതിനാൽ അത് അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ കേന്ദ്രമായി കണക്കാക്കപ്പെടുകയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തിയ പണ്ഡിതന്മാർ ആ വിഷയം നമുക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞു, ഹിജ്റ 631-ൽ ജനിച്ച് 679-ൽ ഈ ലോകത്തോട് വിട പറഞ്ഞ മഹാപണ്ഡിതനാണ് ആര്? ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. ഇതാണ് ഇമാം നവവിയെക്കുറിച്ച് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ, ഏറ്റവും ലഘുവായ രീതിയിൽ നമുക്ക് പറയാനുള്ളത്. നോക്കൂ നിങ്ങൾ, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജീവിതകാലം എത്രയാണ്? 45 വയസ്സ്. ഈ 45 വയസ്സിനിടയിൽ അദ്ദേഹം ലോകത്തിന് സമ്മാനിച്ചത് എന്താണെന്നറിയോ? ലോകത്തിന് നൽകിയത് എന്താണെന്നറിയോ?
ഒട്ടനവധി ഗ്രന്ഥങ്ങൾ രചിച്ച മഹാപണ്ഡിതനാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന്റെ ഗ്രന്ഥരചനയെക്കുറിച്ച് പണ്ഡിതന്മാർ പറയും, മൂന്നായി പണ്ഡിതന്മാർ അദ്ദേഹത്തിന്റെ ഗ്രന്ഥരചനയെ തിരിച്ചിട്ടുണ്ട്, മൂന്നായിട്ട്. അതിലൊന്ന് പൂർണ്ണമായി രചിച്ചവ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ പൂർത്തിയാക്കിയ പൂർണ്ണമായി രചിച്ച ഗ്രന്ഥങ്ങൾ. ഉദാഹരണത്തിന് അൽ അർബഊന നവവിയ എന്ന് പറയുന്ന ഈ ഹദീസിന്റെ 40 ഹദീസുകളുടെ ക്രോഡീകരണം അദ്ദേഹം പൂർത്തിയാക്കിയ ഗ്രന്ഥമാണ്. അതേപോലെ തന്നെ വേറെയും ധാരാളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. റിയാദുസ് സ്വാലിഹീൻ അദ്ദേഹം പൂർത്തിയാക്കിയ ഗ്രന്ഥമാണ്. അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ അദ്ദേഹം പൂർണ്ണമായി രചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇമാം നവവിയെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ഗ്രന്ഥരചനയെക്കുറിച്ച് പറയുമ്പോൾ പണ്ഡിതന്മാർ പറയും അദ്ദേഹം പൂർത്തിയാക്കിയ ഗ്രന്ഥങ്ങളുണ്ട്. അതാണ് ഒന്നാമത്തെ വിഭാഗം. രണ്ട്, ഭാഗികമായി രചിച്ചതുണ്ട്, പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. ഭാഗികമായി പൂർത്തിയാക്കുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. മരണം കാരണം അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിയാതെ പോയ ഗ്രന്ഥങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദീകരിക്കും. ഏതാണ് ആ ഗ്രന്ഥമെന്ന്, അതിൽ പ്രസിദ്ധമായ ഗ്രന്ഥം ഏതാണ് എന്ന് നമ്മൾ പറയും. മൂന്നാമത്തത്, രചന കഴിഞ്ഞെങ്കിലും ഗ്രന്ഥരചന പൂർത്തിയായി, പക്ഷെ അദ്ദേഹം അത് ഉപേക്ഷിച്ചു, അത് പ്രസിദ്ധീകരിക്കുന്നില്ല, അത് പുറത്തു കൊണ്ടുവന്നില്ല. എന്തുകൊണ്ടെന്നറിയോ? അദ്ദേഹം പിൽക്കാലത്ത് കൂടുതൽ ഉൾക്കാഴ്ച ലഭിച്ചപ്പോൾ, നന്നായി പഠിച്ചപ്പോൾ അദ്ദേഹം രചിച്ച പല ഗ്രന്ഥങ്ങളിലും ആ തുടക്ക കാലഘട്ടങ്ങളിൽ രചിച്ചത് അത്ര ആവശ്യമല്ല, അത് പരിപൂർണമല്ല. അതിനേക്കാൾ നല്ല രീതിയിലുള്ള അറിവുകൾ അദ്ദേഹം നേടിയെടുത്തപ്പോൾ അദ്ദേഹം മാറ്റിവെച്ച, ഉപേക്ഷിച്ച ഗ്രന്ഥങ്ങളുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇമാം നവവിയുടെ ഗ്രന്ഥരചനയെക്കുറിച്ച് ഇത്രമാത്രം വിശാലമായി ചർച്ച നടത്താൻ കാരണം അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒട്ടനവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. 12ഓ 13ഓ വർഷത്തിനുള്ളിൽ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കൃതികൾ, ചില ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിന് രചിക്കാൻ സാധിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായ, ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു ഗ്രന്ഥമാണ് റിയാദു സ്വാലിഹീൻ. അല്ലെ? റിയാദു സ്വാലിഹീൻ എല്ലാവർക്കും അറിയാത്. ഇപ്പൊ റിയാദു സ്വാലിഹീൻ്റെ ദർസ് ബഹുമാന്യനായ ഹുസൈൻ സലഫി ഹഫിളഹുല്ലാ അദ്ദേഹത്തിൻ്റെ ദർസ് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റിയാദു സ്വാലിഹീൻ ഒട്ടുമിക്ക വീടുകളിലും ആ ഗ്രന്ഥമുണ്ട്. പല ആളുകളുടെയും കൈകളിൽ അതിൻ്റെ പരിഭാഷയുണ്ട്. മലയാളത്തിലേക്ക് അത് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. നോക്കൂ നിങ്ങളത് ഇമാം നവവിയുടെ ഗ്രന്ഥമാണ്. എത്രയോ ഖത്തീബുമാർ ആ ഗ്രന്ഥം ഉപയോഗിക്കുന്നുണ്ട്. ആ ഗ്രന്ഥം സ്വീകാര്യത ലഭിച്ച ഗ്രന്ഥമാണ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? ആളുകളുടെ ഇടയിൽ സ്വീകാര്യത ലഭിച്ച ഗ്രന്ഥമാണേത്? റിയാദു സ്വാലിഹീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ അടയാളമാണ് ആളുകൾക്കിടയിൽ സ്വീകാര്യത ലഭിക്കുക എന്ന് ചില വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യക്ഷമായി നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ അകക്കാമ്പുകൾ അത് എത്രമാത്രം ശരിയാണ് എന്ന് നമുക്ക് ആർക്കും വിധി പറയാനൊന്നും കഴിയില്ല.
എന്നാൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഗ്രന്ഥരചനയിലൂടെ സ്വീകാര്യത ലഭിച്ച ആളുകൾ ഇന്നും ഓർത്തുകൊണ്ടിരിക്കുന്ന, ആളുകൾ ഇന്നും അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹാപണ്ഡിതനാണ് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ഇമാം നവവിയുടെ രണ്ടാമത്തെ ഗ്രന്ഥം അൽ മിൻഹാജ്. അൽ മിൻഹാജ് എന്ന് പറഞ്ഞാൽ ഷറഹ് മുസ്ലിം, ഇമാം മുസ്ലിമിന്റെ സ്വഹീഹ് മുസ്ലിമിന്റെ ഷറഹാണ്. സ്വഹീഹ് മുസ്ലിമിന്റെ ഷറഹ് അൽ മിൻഹാജ് ബി ഷറഹ് സ്വഹീഹ് മുസ്ലിം എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. വളരെ 11ഓളം വാള്യങ്ങളുള്ള വ്യത്യസ്തമായ എണ്ണങ്ങളുണ്ടാകാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പിന്നെ ഗ്രന്ഥത്തിന്റെ ഷറഹായി അദ്ദേഹം രേഖപ്പെടുത്തിയ ഗ്രന്ഥം വളരെ ആധികാരികതയുള്ള സ്വീകാര്യമായ ഒരു ഗ്രന്ഥമായി കൊണ്ടാണ് പണ്ഡിതന്മാരതിനെ പരിചയപ്പെടുത്തിയത്. ഇമാം നവവിയുടെ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രസിദ്ധമായത്, ഇമാം നവവിയെ ആ ഒരു ദറജയിലേക്ക് ഉയർത്തിയ ഗ്രന്ഥമേതാണ് എന്ന് ചോദിച്ചാൽ ഷറഹുൽ മുഹദ്ദബാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അൽ മജ്മൂഉ ഷറഹുൽ മുഹദ്ദബ്. ഷറഹുൽ മുഹദ്ദബ് എന്ന് പറയുന്ന ഗ്രന്ഥം അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിലെ ഏറ്റവും വലിയ ഗ്രന്ഥമാണ്. 40 വാള്യങ്ങളിലായി അദ്ദേഹം പ്രസിദ്ധീകരിച്ച ഗ്രന്ഥമാണ്. 40 വാള്യങ്ങളിലായി വളരെ വിശാലമായ വ്യത്യസ്തമായ ധാരാളം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വളരെ ബൃഹത്തായ ഗ്രന്ഥമാണത്. എൻ്റെ പുസ്തക ലൈബ്രറിയിൽ ആ പുസ്തകം വാങ്ങിയെടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. എത്രയോ വിശാലതയുള്ള ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഗ്രന്ഥം. എന്നാൽ ആ ഗ്രന്ഥം ഇമാം നവവിയുടെ ഗ്രന്ഥങ്ങളിലെ രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ട ഗ്രന്ഥമാണ്. അദ്ദേഹം അല്ലത് പൂർത്തീകരിച്ചത്, അദ്ദേഹമല്ല അത് പൂർത്തീകരിച്ചത്. അതിൽ അദ്ദേഹം പലിശയുടെ അധ്യായം വരെയാണ് അദ്ദേഹം രചിച്ചത്. പലിശയുടെ ഭാഗം വരെ അദ്ദേഹം രചിച്ചു എന്നാണ്. പിന്നെ അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. പിൽക്കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികൾ, അടുത്ത ആളുകൾ, അദ്ദേഹത്തിൻ്റെ സമകാലികരായ ആളുകളാണ് അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ പൂർത്തീകരിച്ചത്. അതെങ്ങാനും പൂർണ്ണമായും ഇമാം നവവിയുടേതായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഏറ്റവും നല്ല ഗ്രന്ഥം, നമുക്കെല്ലാവർക്കും റെഫർ ചെയ്യാൻ പറ്റുന്ന അത്തരത്തിലൊരു ഗ്രന്ഥം ഇമാം നവവിയുടെ പേരിൽ ഉണ്ടാകുമായി. ഇന്നും അത് ഇമാം നവവിയുടെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ മിൻഹാജു അത്വാലിബീൻ എന്ന് പറയുന്ന ഗ്രന്ഥം, തഹ്ദീബ് എന്ന് പറയുന്ന ഗ്രന്ഥം, കിതാബുൽ അദ്കാർ എന്ന് പറയുന്ന ഗ്രന്ഥം, ഷറഹുസ്സുനൻ അബൂദാവൂദ്, ഷറഹു സഹീഹുൽ ബുഖാരി, ഇങ്ങനെ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ വളരെ ചെറിയ സമയം കൊണ്ട് ഒട്ടനവധി ഗ്രന്ഥങ്ങൾ രചിച്ചു. അതാ ഞാൻ പറഞ്ഞത്, ജീവിച്ച നാളുകളേക്കാൾ കൂടുതൽ, ജീവിച്ച നാളുകളേക്കാൾ പേജുകൾ എഴുതിയ രേഖപ്പെടുത്തിയ പണ്ഡിതനാണ് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി.
നോക്കൂ നിങ്ങൾ, എത്ര വലിയ സ്ഥാനമാണത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമാണ് നമ്മൾ പഠിക്കാൻ പോണത്. അതൊരു നിസ്സാരമായ കാര്യമല്ല. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ പലതിനും ഇന്ന് ഷറഹുകളുണ്ട്, വിശദീകരണങ്ങളുണ്ട്. ഇപ്പൊ ഇമാം നവവിയുടെ ഈ 40 ഹദീത്തുകളെ പല പണ്ഡിതന്മാരും ഷറഹ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലേറ്റവും അത്ഭുതകരമായ കാര്യം, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ തൻ്റെ ഈ ഗ്രന്ഥത്തിന്, അഥവാ നമ്മൾ പഠിക്കാൻ പോകുന്ന 40 ഹദീത്തുകൾ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന് ഷറഹ് രചിച്ചിട്ടുണ്ട്, അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. പിൽക്കാലഘട്ടത്തിൽ മഹാനായ ഇബ്നു റജബ് അൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഇമാം നവവിയുടെ 40 ഹദീത്തുകൾ എന്ന് പറയുന്ന ഗ്രന്ഥം, ആ 40 ഹദീത്തുകൾ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ 40 ഹദീത്തല്ല, 42 ഹദീത്തുണ്ട്. 42 ഹദീത്തുകൾ. ആ 42 ഹദീത്തുകളിലേക്ക് 8 ഹദീത്തുകൾ കൂടെ കൂട്ടിച്ചേർത്ത് മഹാനായ ഇബ്നു റജബ് അൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി 50 ഹദീത്തുകളാക്കി ജാമിഉൽ ഉലൂം വൽ ഹിക്കം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥം അദ്ദേഹം രചിച്ചു. ഈ ഹദീത്തുകളെ കൂടെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ 42 ഹദീത്തുകളും ഇമാം നവവിയുടെ 42 ഹദീത്തുകളും അതിൻ്റെ കൂടെ 8 ഹദീത്തുകൾ കൂടെ ചേർത്തുകൊണ്ട് അദ്ദേഹം ഒരു ഗ്രന്ഥം രചിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നോക്കൂ നിങ്ങൾ, ഈ ഗ്രന്ഥം അദ്ദേഹം എഴുതാനുണ്ടായ കാരണം എന്താണ്? ഈ ഗ്രന്ഥം അദ്ദേഹം എഴുതാനുണ്ടായ കാരണം പല പണ്ഡിതന്മാരും പറയുന്നത് ഒരു ഹദീത്തുണ്ട്, ആ ഹദീത്ത് മൗദൂ ആയ സ്വഹീഹായ ഹദീത്തല്ല. എന്താ ഹദീത്ത്? 40 ഹദീത്തുകൾ രേഖപ്പെടുത്തിയാൽ അവന് സ്വർഗമുണ്ട് എന്ന് പറയുന്ന ഹദീത്ത്. 40 ഹദീത്തുകൾ രേഖപ്പെടുത്തിയാൽ സ്വർഗമുണ്ട് എന്ന് പറയുന്ന ഒരു ദുർബല ഹദീത്തുണ്ട്. ആ ഹദീത്തിന്റെ വെളിച്ചത്തിൽ പല പണ്ഡിതന്മാരും പല ആളുകളും അവർ 40 ഹദീത്തുകളെ ക്രോഡീകരിച്ചിട്ടുണ്ട്, 40 ഹദീത്തുകൾ പുസ്തകങ്ങളായി രചിച്ചിട്ടുണ്ട്. പല ആളുകളും ലോകത്തൊരുപാട് 40 ഹദീത്തുകളെ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം എന്താ? ഈ ഹദീത്തിനെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. ആ ഹദീസ് ദുർബലമാണ്, സ്വഹീഹല്ല. അത് സ്വഹീഹല്ല എന്ന് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിക്കറിയാം. അദ്ദേഹത്തിനോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയും, ഇതൊരു പ്രചോദനമേകി എന്ന് മാത്രമാണ്. ആ ദുർബലമായ ഹദീസ് ഒരു പ്രചോദനമേകി എന്ന് മാത്രമാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾ രേഖപ്പെടുത്തുന്നത്. അദ്ദേഹം ഇങ്ങനെ 40 ഹദീത്തുകളെ ക്രോഡീകരിച്ചപ്പോൾ അദ്ദേഹത്തോട് ആളുകൾ പറയുന്നുണ്ട്, എന്തിനാ ഈ 40 ഹദീത്തുകളെ ക്രോഡീകരിക്കുന്നത്? ലോകത്തൊരുപാട് പണ്ഡിതന്മാർ 40 ഹദീത്തുകളെ ക്രോഡീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനൊരു ആവശ്യമുള്ള വിഷയമല്ല, ഇതൊരു ഉപകാരപ്പെടുന്ന വിഷയമല്ല കുറെ. കാരണം അത്രമാത്രം 40 ഹദീത്തുകൾ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അവരോട് പറഞ്ഞത്, ഞാൻ അള്ളാഹുവിന് വേണ്ടിയാണ് ഈ ഹദീത്തുകളെ ഞാൻ ക്രോഡീകരിക്കുന്നത്, റബ്ബിന്റെ വജുഹ് ഉദ്ദേശിച്ചാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത് എങ്കിൽ അത് ബാക്കിയാവും, അത് നിലനിൽക്കും. നോക്കൂ നിങ്ങൾ, എത്രയോ 40 ഹദീത്തുകൾ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു.
ആ ഹദീത്തുകളെ കുറിച്ചൊന്നും നമ്മളാരും കേൾക്കുന്നില്ല. ക്രോഡീകരിക്കപ്പെട്ട ഹദീത്തിന്റെ ഗ്രന്ഥങ്ങളെക്കുറിച്ചോ ഹദീത്തുകളെക്കുറിച്ചോ എവിടെയും നമ്മൾ അധികം വായിക്കുന്നില്ല. എന്നാൽ ഇമാം നവവിയുടെ 40 ഹദീത്തുകൾ അത് മാറൂഫാണ്, അതറിയപ്പെട്ട എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിന് സ്വീകാര്യത ലഭിച്ചു. അതാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത്. മനസ്സിലായില്ല? അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ പഠിക്കാൻ പോകുന്ന ഹദീത്തിന്റെ ഗ്രന്ഥം രചിച്ച വ്യക്തി നിസാരക്കാരനല്ല. അദ്ദേഹം മഹാപണ്ഡിതനാണ്, ധാരാളം പ്രത്യേകതകളുള്ള വ്യക്തിയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ ഇത്രമാത്രം സ്വീകാര്യത അദ്ദേഹത്തിന് ലഭിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ റിയാദുസ് സ്വാലിഹീൻ നമ്മൾ പറഞ്ഞു, റിയാദുസ് സ്വാലിഹീൻ എത്രയെത്ര ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇമാം നവവിയുടെ റിയാദുസ് സ്വാലിഹീൻ എന്ന് പറയുന്ന ഹദീത്തിന്റെ ഗ്രന്ഥം എത്രയോ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തു. എത്രയോ പണ്ഡിതന്മാരത് ക്ലാസ് എടുത്തു, ദർസ് എടുത്തു, പല പണ്ഡിതന്മാരും അതിനെ ഷറഹ് ചെയ്തു. ഇതൊക്കെ ഒരു മനുഷ്യൻ ലഭിക്കുന്ന സ്വീകാര്യതയാണ്. പ്രത്യക്ഷത്തിൽ തന്നെ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകാര്യതയായിക്കൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ, ഇന്നത്തെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ മുൻഗാമികൾ, ഇന്നലകളിൽ കഴിഞ്ഞു പോയ ആളുകൾ, അവർ ദീന് അങ്ങേയറ്റം പഠിക്കാൻ ശ്രമിച്ച ആൾക്കാരാണ്. അവരുടെ സമയം അവർ ദീനിന് വേണ്ടി മാറ്റിവെച്ച ആൾക്കാരാണ്. അവരെഴുതാനും ജനങ്ങളെ പഠിപ്പിക്കാനും തയ്യാറായ ആളുകളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അത്തരം മേഖലകളിൽ വളരെ പിന്നിലാണ്, അല്ലേ? ഇമാം നവവിക്ക് ശേഷം മറ്റൊരു നവവി ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ പറ്റുക. അത്രമാത്രം ഗ്രന്ഥങ്ങൾ എഴുതി ആരെങ്കിലും നമ്മൾ വായിക്കുന്നുണ്ടോ? ഇല്ല. ഒരുപക്ഷേ സഅദ് വഹബ് അൽ ഖഹ്താനി എന്ന് പറയുന്ന ഈ അടുത്ത കാലഘട്ടത്തിൽ ജീവിച്ചൊരു മഹാപണ്ഡിതൻ, അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ ഇമാം നവവിയെ പോലെ ധാരാളം ഗ്രന്ഥങ്ങൾ ഫിഖഹിലും മറ്റുമൊക്കെ രചിച്ച് നമുക്ക് വായിക്കാൻ പറ്റും. പക്ഷേ ആ ഒരു സ്ഥാനത്തേക്ക്, ആ ഒരു ദറജയിലേക്ക് നമ്മളാരുടെയും ദറജ അളക്കുന്ന, ഞാൻ പറഞ്ഞു വരുന്നത് വളരെ ചെറിയ സമയം കൊണ്ട് ഇസ്ലാമിന് വലിയ സേവനങ്ങൾ ചെയ്യാൻ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് സാധിച്ചിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ആ മഹാപണ്ഡിതന്റെ 40 ഹദീത്തുകൾ എന്ന ഗ്രന്ഥമാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ വായിച്ചു തുടങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു നിയ്യത്തോടുകൂടെ അള്ളാഹുവിൻ്റെ റസൂലിന്റെ ഹദീത്താണ് പഠിക്കുന്നത്, ഒരു മഹാപണ്ഡിതൻ ക്രോഡീകരിച്ചതാണ് പഠിക്കാൻ പോകുന്നത്. അതിലെ ഓരോ ഹദീത്തുകളും നമ്മൾ ക്ലാസ്സുകളിൽ സ്ഥിരമായി കേട്ട് എഴുതി വെച്ച് പഠിക്കണമെന്ന് എൻ്റെ പ്രിയ പഠിതാക്കളോട് സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഹദീത്തുകൾ സത്യസന്ധമായി പഠിക്കുന്ന, അത് ആത്മാർത്ഥമായി ഉൾക്കൊള്ളുന്നത്, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവരുടെ അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.